ഈസ്റ്റ് ആഫ്രിക്കയിലെ മൊസാംബിക്കിൽ ബോട്ട് മറിഞ്ഞ് 3 ഇന്ത്യക്കാർ മരിച്ചു. ഒരു മലയാളി ഉൾപ്പെടെ 5 പേരെ കാണാതായി. MTC quest എന്ന എണ്ണക്കപ്പലിലെ നാവികരാണ് അപകടത്തിൽപ്പെട്ടത്. മലയാളി ഉൾപ്പെടെ 5 പേരെ രക്ഷിച്ചിട്ടുണ്ട്. ഇതിൽ 2 പേരുടെ നില ഗുരുതരമാണ്. നിതിൻ അംബുജൻ വിവരങ്ങൾ നൽകും കൊച്ചിയിൽ നിന്ന്. നിതിൻ, ഈ കാണാതായ മലയാളിയെ സംബന്ധിച്ച് എന്തൊക്കെ വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ ലഭ്യമായിരിക്കുന്നത്? ഇദ്ദേഹം എവിടെയുള്ളയാളാണ്? ആ കുടുംബത്തിന് എന്തെങ്കിലും അറിയിപ്പ് കിട്ടിയിട്ടുണ്ടോ മൊസാംബിക്കിൽ നിന്നോ?
വിജയകുമാർ, മൊസാംബിക്കിലെ ബേറ തുറമുഖത്തിന് സമീപമാണ് ക്രൂ മാറ്റുന്നതിനിടെ ബോട്ട് മറിഞ്ഞ് അപകടമുണ്ടായത്. ഈ അപകടത്തിൽ 5 ഇന്ത്യക്കാരെ കാണാനില്ല എന്ന വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തുവരുന്നത്. എന്തായാലും ഇപ്പോൾ അതിൽ ഈ മലയാളി കാണാതായ ഇന്ത്യക്കാരിൽ മലയാളിയുമുണ്ട്. എറണാകുളം പിറവം വെളിയനാട് സ്വദേശിയായ ഇന്ദ്രജിത്തിനെയാണ് ഈ കാണാതായ മലയാളി. എന്തായാലും ഈ തെരച്ചിൽ ഇപ്പോഴും നടക്കുന്നുണ്ട് എന്ന വിവരമാണ് ഈ ഘട്ടത്തിൽ കുടുംബത്തിന് ലഭിച്ചിരിക്കുന്നത്. 9 മാസം മുമ്പാണ് ഇന്ദ്രജിത്ത് ഈ കമ്പനിയിൽ ജോലിയിൽ പ്രവേശിക്കുന്നത്. അത് രണ്ടാഴ്ച മുമ്പ് ഇന്ദ്രജിത്ത് നാട്ടിൽ വന്നിരുന്നു. ഒരാഴ്ച മുമ്പ് തന്നെ വീണ്ടും ആഫ്രിക്കയിലേക്ക് പോവുകയാണ് ചെയ്തത്. പ്രാദേശിക സമയം ഇന്നലെ 3:30 പുലർച്ചെ 3:30 അപകടമുണ്ടായത്. എന്തായാലും ഇപ്പോൾ കുടുംബം ഈ മൊസാംബിക്കിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണറുമായി ആശയവിനിമയം നടത്തുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി അവർക്ക് ലഭിച്ച വിവരപ്രകാരം കടൽ പ്രക്ഷുബ്ധമായതിനാൽ ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. എന്തായാലും നിരന്തരം ഇന്ത്യൻ ഹൈക്കമ്മീഷണറുമായി അവർ ആശയവിനിമയം നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കമ്പനി അധികൃതരുമായി ആശയവിനിമയം നടത്തുന്നുണ്ട്. നിർഭാഗ്യകരമായ ഒരു കാര്യം, ഇതുവരെ ഒരു വിവരവും കുടുംബത്തിന് ലഭിച്ചിട്ടില്ല. എന്തായാലും കാണാതായ ഇന്ത്യക്കാരിൽ ഒരു മലയാളി ഉണ്ട് എന്ന വിവരമാണ് ഈ ഘട്ടത്തിൽ നൽകാനുള്ളത്. അതോടൊപ്പം തന്നെ രക്ഷപ്പെട്ട ഇന്ത്യക്കാരിലും ഒരു മലയാളിയുണ്ട്. കോന്നി സ്വദേശിയായ ആകാശാണ് രക്ഷപ്പെട്ടത്. ആകാശിന്റെ പരിക്ക് ഗുരുതരമല്ല എന്ന വിവരമാണ് ഈ ഘട്ടത്തിൽ പങ്കുവെക്കാനുള്ളത്. ഏതായാലും ഇന്ദ്രജിത്തിന് വേണ്ടി തിരച്ചിൽ ഇപ്പോഴും തുടരുന്നുണ്ട്. മാത്രമല്ല, 9 മാസം മുമ്പാണ് ഇന്ദ്രജിത്ത് ഈ ജോലിയിൽ ഈ കമ്പനിയിൽ പ്രവേശിക്കുന്നത്. ഒരാഴ്ച മുമ്പാണ് ഇന്ദ്രജിത്ത് ആഫ്രിക്കയിലേക്ക് പോയെന്ന വിവരമാണ് ഈ ഘട്ടത്തിൽ കുടുംബവുമായി സംസാരിച്ചപ്പോൾ നമുക്ക് പങ്കുവെക്കാനുള്ളത്. എറണാകുളം പിറവം വെളിയനാട് സ്വദേശിയാണ് ഇന്ദ്രജിത്ത്.
എറണാകുളം പിറവം വെളിയനാട് സ്വദേശി ഇന്ദ്രജിത്തിനെ കാണാതായി എന്നാണ് ഇപ്പോൾ കുടുംബത്തെ അറിയിച്ചിരിക്കുന്നത്. 3 ദിവസം മുൻപാണ് ഇന്ദ്രജിത്ത് ആഫ്രിക്കയിലേക്ക് പോയത്. അതേസമയം അപകടത്തിൽ രക്ഷപ്പെട്ടവരിലും ഒരു മലയാളിയുണ്ട്. കോന്നി സ്വദേശി ആകാശാണ് രക്ഷപ്പെട്ട. അദ്ദേഹത്തിന് കാര്യമായ പരിക്കില്ല, ഗുരുതരമായ പരിക്കില്ല എന്ന വിവരം കൂടി വരുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.